പാലാവയലിൽ സൗജന്യ നീന്തൽ പരിശീലനം ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ഈസ്റ്റ് എളേരി പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലാവയൽ സെന്റ് ജോൺ സ്വിമ്മിംഗ് പൂളിൽ ആരംഭിച്ച രണ്ടാം ഘട്ട സൗജന്യ നീന്തൽ പരിശീലനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ പദ്ധതി തന്നെ ഈ കുട്ടികളുടെ നീന്തൽ പരിശീലനമാണ്. ഈ പദ്ധതി എല്ലാവരും വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പദ്ധതിയിൽ ഒരു പ്രാവശ്യം ചേർന്നവർക്ക് അത് പോരാ എന്നുണ്ടെങ്കിൽ തുടർ പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ഇൻസ്ട്രക്ടർമാർ തയ്യാറാകും. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഇൻസ്ട്രക്ടർ ബിജു മാത്തശ്ശേരിയാണ്. ഇതിന് നിർവഹണ ഉദ്യോഗസ്ഥൻ ജോബി സാറാണ്. ഇതെല്ലാം നേതൃത്വം നൽകുന്ന നമ്മുടെ അക്വാറ്റിക് അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ബിജു മാപ്പിളപ്പറമ്പിലാണ്. അതോടൊപ്പം ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് ഇവിടുത്തെ പഞ്ചായത്ത്, ഈ പ്രദേശത്തുള്ള പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള പ്രശാന്ത് സെബാസ്റ്റ്യനും തേജസ് ഷിൻഡോയും ബാലചന്ദ്രനും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂട്ടായിട്ടുള്ള ഒരു സഹകരണത്തോടു കൂടിയാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇതിന് വരാൻ തയ്യാറായിട്ടുള്ള നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം അതിന് വിടാൻ തയ്യാറായിട്ടുള്ള രക്ഷകർത്താക്കളെ അഭിനന്ദിക്കുന്നു. ആ രക്ഷകർത്താക്കൾ കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ കാലാവസ്ഥ ഒരല്പം മോശമായതുകൊണ്ട് നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. കഴിഞ്ഞ വർഷവും ഈ അവസ്ഥയിൽ തന്നെയായിരുന്നു നമ്മൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയത്. അപ്പോൾ എല്ലാവർക്കും ഈ ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിന്റെ ഈ സൗജന്യ നീന്തൽ പരിശീലന പദ്ധതിയിൽ ഗുണം ലഭിക്കട്ടെ, അത് ഭാവിയിലേക്ക് ഉപകാരപ്രദമാവട്ടെ, ഒരു ഭാവിയിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ പ്രശാന്ത് പാറേക്കുടിയിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ തേജസ് ഷിൻഡോ കാവുകാട്ട്, ജില്ലാ അക്വാറ്റിക് അസോസിയേഷൻ പ്രസിഡന്റ് ബിജു മാപ്പിളപറമ്പിൽ, പഞ്ചായത്ത് നിർവഹണ ഓഫീസർ ജോബി, നീന്തൽ പരിശീലകൻ ബിജു മാത്തശ്ശേരിയിൽ എന്നിവർ പ്രസംഗിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.